ഹലോ കൂട്ടുകാരെ, നമ്മുടെ കൂടെ കളിച്ച് നടന്നവരും നമ്മളുടെ കൂടെ വഴക്കിട്ടവരും നമ്മളെ കാണാൻ വരുന്നൊരു ദിവസമുണ്ട്. അതേതാണെന്നറിയോ? നമ്മളെക്കുറിച്ച് ബന്ധുക്കളും സ്വന്തക്കാരും അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ നല്ലത് പറയുന്നൊരു ദിവസം. പുഞ്ചിരിക്ക് മറുപടി തരാത്തവരും അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചിൽ മുറിവ് തീർത്തവരും നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരേ ഒരു ദിവസം. ഓർക്കാറുണ്ട് ആ ദിവസത്തെക്കുറിച്ച്? ആ ദിവസമാണ് നമ്മുടെ മരണം. ഈ ലോകത്ത് ഇനിയൊരിക്കലും ആ വ്യക്തിയെ കാണാൻ സാധിക്കില്ല എന്നോർത്തുകൊണ്ട് എല്ലാവരും തടിച്ചു കൂടുന്ന ആ ദിവസം. വല്ലപ്പോഴൊക്കെ ആ ദിവസത്തെക്കുറിച്ചൊന്ന് ആലോചിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നിന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും? കൂടെ നിൽക്കുന്നവരെ ഇടയ്ക്കൊക്കെ ഈ കാര്യം പറഞ്ഞ് ഓർമ്മിപ്പിക്കണം, നല്ലതാണ്. Thank you.